ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാമത്തെ അധ്യായം ഇരുപത്തൊമ്പതും മുപ്പതും തിരുവചനങ്ങൾ. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് അങ്ങേ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നമ്മോട് പങ്കുവയ്ക്കുന്നത് മൂന്ന് സ്തോത്രഗീതങ്ങളാണ്. ആദ്യത്തേത് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം, രണ്ടാമത്തേത് സക്രിയായുടെ സ്തോത്രഗീതം, മൂന്നാമത്തേത് വന്യനായ ശിമയോൻ്റെ സ്തോത്രഗീതം. എല്ലാ വൈദികരും സന്യസ്തരും തങ്ങളുടെ രാത്രി പ്രാർത്ഥനയുടെ ഭാഗമായി ശിമയോൻ്റെ സ്തോത്രഗീതം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ദിവസത്തോട് വിട പറയുന്നത്. പരിശുദ്ധ അമ്മയുടെയും സക്രിയായുടെയും സ്തോത്രഗീതത്തിന് സമാനമാണ് ശിമയോൻ്റെ സ്തോത്രഗീതവും. പരിശുദ്ധ അമ്മയെയും സക്രിയായും പോലെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുകൊണ്ടാണ് സക്രിയായും ഈ സ്തോത്രഗീതത്തിലെ കൃപാവചസ്സുകൾ ഉരുവിടുന്നത്. പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും ഈശോയെ എട്ടാം ദിവസം പരിച്ഛേദനത്തിനായി ജെറുസലേം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ വരാനിരിക്കുന്ന രക്ഷകനെ കാണാതെ മരിക്കയില്ലെന്ന പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം ലഭിച്ച ശിമയോൻ ആ നിമിഷം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. പ്രതീക്ഷകളുടെ പൂർത്തീകരണമായ മിശിഹായെ തൻ്റെ കയ്യിൽ അദ്ദേഹം എടുക്കുമ്പോൾ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തെ തിരിച്ചറിയുകയാണ്. പ്രതീക്ഷകളുടെ പൂർത്തീകരണമായ മിശിഹായെ, അവൻ നൽകുന്ന രക്ഷയെ കാണുവാനും അനുഭവിക്കാനും ഇടയാകുന്ന ശിമയോന് ഇനി മറ്റൊന്നും ആവശ്യമില്ല. ആ രക്ഷയുടെ പൂർണ്ണതയിലേക്ക് തന്നെ സമാധാനത്തിൽ നയിക്കണമേ എന്നാണ് അദ്ദേഹത്തിൻ്റെ വിനീതമായ പ്രാർത്ഥന. തുടർന്ന് ഭാവിയിൽ ഈ രക്ഷകൻ പൂർത്തിയാക്കാൻ പോകുന്ന ദൗത്യത്തെക്കുറിച്ചുള്ള പ്രവചനം അദ്ദേഹം നടത്തുകയാണ്. ഈശോ ഭാവിയിൽ പ്രഘോഷിക്കാൻ പോകുന്ന രക്ഷയുടെ വിമോചനത്തിൻ്റെ സുവിശേഷം എപ്രകാരമാണ് സമൂഹം പാപികളെന്ന് മുദ്രകുത്തിയിട്ടുള്ള ചുങ്കക്കാരും ഗണികകളും തുറവിയോടുകൂടെ സ്വീകരിക്കാൻ പോകുന്നതെന്നും, എന്നാൽ സ്വയം നീതിമാന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന ഫരിസേയരും നിയമജ്ഞരുമൊക്കെ തങ്ങളുടെ ഹൃദയം കഠിനമാക്കിക്കൊണ്ട് ഈ സുവിശേഷത്തെ തിരസ്കരിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ധ്വനിയും ഈ പ്രവചനത്തിൽ ഉണ്ട്.
അതോടൊപ്പം കാൽവരിയിലെ കുരിശിൽ ഉയർത്തപ്പെടുന്ന ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ചുള്ള സൂചനയും അതോടൊപ്പം തന്നെ കാൽവരിയിൽ ഈശോയുടെ ഹൃദയത്തെ ഭേദിക്കുന്ന അതേ വാൾ രക്ഷണീകർമ്മത്തിൽ ദൈവം തൻ്റെ സഹകാരിണിയായി തിരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തെ മാനസികമായി ഭേദിക്കുമെന്നുള്ള പ്രവചനം കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. സ്നേഹമുള്ളവരെ, പ്രത്യാശയുടെ തീർത്ഥാടകരായ നാം ഓരോരുത്തരും ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സ്തോത്രഗീതമാണിത്. പരിശുദ്ധ അമ്മയെപ്പോലെ, സക്രിയായെപ്പോലെ, ഷിമിയോനെപ്പോലെ പരിശുദ്ധാത്മാവിനാൽ നിറയുമ്പോൾ മാത്രമാണ് ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളെ തിരിച്ചറിയുവാനും അതേ പ്രതി ദൈവത്തിന് നന്ദി പറയുവാനും നമുക്കൊക്കെ സാധിക്കുകയുള്ളൂ. ജീവിത വ്യഗ്രതകളിൽപ്പെട്ട് നമ്മുടെയൊക്കെ സമാധാനം തകരുമ്പോൾ നാം ഓരോരുത്തരും ഈശോയുടെ തിരുമുഖ ദർശനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഭൂമിയിൽ തീർത്ഥാടനം ചെയ്യുന്ന തീർത്ഥാടകർ മാത്രമാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ സ്തോത്രഗീതം നമുക്കൊക്കെ സമ്മാനിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് നാം പ്രാർത്ഥിക്കേണ്ട ഈ സ്തോത്രഗീതം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഒരിക്കൽ നാമൊക്കെ മരണമെന്ന നിദ്രയെ പുൽകി അതിനുശേഷം ഉറക്കമുണരുമ്പോൾ നാം ദർശിക്കുക ഈശോയെയാണ്, ഈശോയുടെ തിരുമുഖമാണ്. ആ തിരുമുഖം നമുക്ക് നൽകുന്ന സമാധാനവും സായുജ്യവുമാണ് എന്നൊരു ഉറപ്പുകൂടിയാണ് ഈ സ്തോത്രഗീതം നമുക്ക് സമ്മാനിക്കുക. സ്നേഹമുള്ളവരെ, ഷിമിയോനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ തിരുമുഖ ദർശനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ മാറിൽ ചാരിക്കിടന്ന് അങ്ങാകുന്ന സമാധാനത്തെ, ആ നിത്യതയെ അനുഭവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആമേൻ.